ഇലെക്ഷൻ വരുമ്പോ കൈ കൂട്ടാൻ വേണ്ടി വരും, മന്ത്രിമാര് വരും, എം എൽ എ വരും, അവന്റെ ശിഷ്യന്മാര് വരും, അവന്റെ ഗുണ്ട ആയുസിലുള്ള ചിങ്കിടിമാര് വരും. വന്നിട്ട് അന്നേരം കൈ കൂട്ടും. സഹോദരി, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം, നിങ്ങളെ ഞങ്ങൾക്ക് വേണം വോട്ടിടാം. വോട്ടിട്ട് ജയിച്ചാ ഈ കടപ്പുറത്തുള്ള സഹോദരങ്ങൾ അവർക്ക് തിരിച്ചറിഞ്ഞു. ഇപ്പത്തെ എം പി ഊമ്പി.
നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി എം പി ആയിരിക്കുന്ന ശശി തരൂർ, അദ്ദേഹം എന്താണ് തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്തത് എന്നുള്ള കാര്യം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വോട്ട് ചോദിക്കാനായി മാത്രം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം കാര്യം മാത്രം നോക്കി പോവുകയും ചെയ്യുന്ന ഒരു എം പിയെയാണ് തിരുവനന്തപുരത്തുകാർ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലയളവിൽ കണ്ടത്. അത് വ്യക്തമാക്കുന്ന ഒരു ദൃശ്യം നിങ്ങളെ കാണിക്കാം.
ഇലെക്ഷൻ വരുമ്പോ കൈ കൂട്ടാൻ വേണ്ടി വരും, മന്ത്രിമാര് വരും, എം എൽ എ വരും, അവന്റെ ശിഷ്യന്മാര് വരും, അവന്റെ ഗുണ്ട ആയുസിലുള്ള ചിങ്കിടിമാര് വരും. വന്നിട്ട് അന്നേരം കൈ കൂട്ടും. സഹോദരി, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം, നിങ്ങളെ ഞങ്ങൾക്ക് വേണം വോട്ടിടാം. വോട്ടിട്ട് ജയിച്ചാ ഈ കടപ്പുറത്തുള്ള സഹോദരങ്ങൾ അവർക്ക് തിരിച്ചറിഞ്ഞു. ഇപ്പത്തെ എം പി ഊമ്പി.
ഇവിടെ അവർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, വോട്ട് ചോദിക്കാൻ സമയത്ത് മാത്രം, അതായത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ജയിക്കാനായി പല പൊള്ളയായ വാഗ്ദാനങ്ങളും നൽകി ജനങ്ങളെ കയ്യിലെടുക്കാനെത്തുന്ന നേതാവ്. നിങ്ങൾക്ക് വേണ്ടുന്നത് എന്താണെങ്കിലും അത് ചെയ്തു നൽകാം, ഉറപ്പാണ് എന്നൊക്കെ വാക്കിൽ മാത്രം ഒതുക്കുന്നവർ. ഇത് കേട്ട് അവരെ വീണ്ടും വീണ്ടും ജയിപ്പിച്ചു വിടുന്ന ജനങ്ങൾ. എന്നാൽ ജയിച്ചു കഴിഞ്ഞാലോ പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന അവസ്ഥയും. പക്ഷെ ഇന്ന് ഇവർക്കെല്ലാവർക്കും കൈത്താങ്ങാവുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം വാക്ക് നൽകുക മാത്രമല്ല, പ്രവർത്തനവും അതോടൊപ്പം തന്നെ ആരംഭിക്കുന്ന ഒരു നേതാവാണ്, ആരംഭിച്ച ഒരു നേതാവുമാണ്. തിരുവനന്തപുരത്തിന് ഇന്ന് ആവശ്യവും അദ്ദേഹത്തെ പോലെ ഒരാളെ തന്നെയാണ്. ഒരു കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്തിനുണ്ടാവുക എന്നത് തീർച്ചയായും നമ്മുടെ നാടിന്റെ വികസനത്തിനും ജനനന്മയ്ക്കും ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. Web desk Tatwamayi News.